എൻ്റെ സഹോദരരെ, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. നീ ആരാണ് എന്ന് ചോദിക്കാൻ യഹൂദർ ജെറുസലേമിലേക്ക് പുരോഹിതന്മാരെയും ലേവ്യരെയും അയച്ചപ്പോൾ യോഹന്നാൻ്റെ സാക്ഷ്യം ഇതായിരുന്നു: ഞാൻ ക്രിസ്തുവല്ല. അവൻ അവൻ അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചു. അവൻ ചോദിച്ചു അവർ ചോദിച്ചു, എങ്കിൽ പിന്നെ നീ ആരാണ്? ഏലിയായോ? അല്ല എന്ന് അവൻ പ്രതിവചിച്ചു. അവർ വീണ്ടും ചോദിച്ചു, എങ്കിൽ നീ പ്രവാചകനാണോ? അല്ല എന്ന് അവൻ മറുപടി പറഞ്ഞു നൽകി. അവർ വീണ്ടും ചോദിച്ചു, അങ്ങനെയെങ്കിൽ നീ ആരാണ്? ഞങ്ങളെ അയച്ചവർക്ക് ഞങ്ങൾ എന്തു മറുപടി കൊടുക്കണം? നിന്നെക്കുറിച്ച് തന്നെ നീ എന്തു പറയുന്നു? അവൻ പറഞ്ഞു, ഏശയ്യാ ദീർഘദർശി പ്രവചി പ്രവചിച്ചതുപോലെ കർത്താവിൻ്റെ വഴികൾ നേരെയാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ് ഞാൻ. ഫരിസേയരാണ് അവരെ അയച്ചത്. അവർ അവനോട് ചോദിച്ചു, നീ ക്രിസ്തുവോ ഏലിയായോ പ്രവാചകനോ അല്ലെങ്കിൽ പിന്നെ സ്നാനം നൽകാൻ കാരണമെന്താണ്? യോഹന്നാൻ പറഞ്ഞു, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ നിങ്ങൾ അറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്. എൻ്റെ പിന്നാലെ വരുന്ന അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. യോഹന്നാൻ സ്നാനം നൽകിക്കൊണ്ടിരുന്ന ജോർദാൻ്റെ അക്കരെ ബഥാനിയായിലാണ് ഇത് സംഭവിച്ചത്. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം: നിങ്ങൾ ആരാണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ എങ്ങനെയാണ് ഉത്തരം നൽകുന്നത്? ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ജോലിയെക്കുറിച്ചോ തൊഴിലിനെക്കുറിച്ചോ പരാമർശിച്ചേക്കാം. ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ മകനോ മകളോ ആണെന്ന് പറഞ്ഞേക്കാം. ഞാൻ ദൈവത്തിൻ്റെ കുട്ടിയാണ് എന്ന് പറയുന്നവർ വളരെ വിരളമായിരിക്കും. എന്നാലും അത് സത്യമാണ്. അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നാം എല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. സ്നാനം അത് ഔദ്യോഗികമാക്കുക മാത്രമാണ് ചെയ്യുന്നത്. തീർച്ചയായും ഈ വസ്തുത നിഷേധിക്കുന്ന ധാരാളം ആളുകളുണ്ട്. കാരണം അവർ ആദ്യം ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. തീർച്ചയായും ക്രിസ്തു നമ്മിലും നമുക്കിടയിലും വസിക്കുന്നു. എന്നിട്ടും പലരും ഈ സത്യം തിരിച്ചറിയുകയോ വിസമ്മതിക്കുകയോ ചെയ്യുന്നില്ല. യോഹന്നാൻ സ്നാപകൻ ഇത് അറിഞ്ഞിരുന്നു. ഇരുപത്താറാം വാക്യം. അതെ, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു വസിച്ചാലും. യോഹന്നാൻ ഒന്നാം അധ്യായം പതിനാലാം വാക്യം. പലരും അത് തിരിച്ചറിയുന്നില്ല. നമ്മൾ പരുഷന്മാരെ പോലെ നല്ല വിദ്യാഭ്യാസമുള്ളവരായിരിക്കണം. എന്നാൽ വിശ്വാസത്തിൻ്റെ കണ്ണുകളില്ലാതെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുക അസാധ്യമാണ്. എങ്കിലും കർത്താവിൻ്റെ വഴിക്കായി ഒരുക്കുകയെന്ന ദൗത്യം തുടർന്നുകൊണ്ടേയിരിക്കുന്ന ആധുനിക യോഹന്നാൻ സ്നാപകനാകാം. അവൻ ഇതിനകം വന്നു, പക്ഷേ അവൻ വീണ്ടും വരും. ഈ ദൗത്യം നിർവഹിക്കുമ്പോൾ നിരവധി തടസ്സങ്ങളുണ്ടാകാം, പക്ഷേ ഒന്നിനും നമ്മെ തടയാൻ കഴിയില്ല. നമ്മിലെ ക്രിസ്തു ജീവിക്കുന്നു. അവൻ നമ്മുടെ ശക്തിയാണ്. ഈ ദിവസത്തിന് മാത്രമല്ല, നമ്മുടെ ജീവിതകാലം മുഴുവൻ രക്ഷയുടെ സുവിശേഷം പ്രസ പ്രഘോഷിക്കുന്ന മരുഭൂമിയിൽ നിലവിളിക്കുന്ന ശബ്ദമാകാം. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നാം തിരുവെഴുത്തുകളിലൂടെ വചനങ്ങൾ കേൾക്കുമ്പോൾ നാം ഇപ്പോഴും ഈ ക്രിസ്മസ് സീസൺ ആഘോഷിക്കുന്നത് എന്തിനാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തുമസിൻ്റെ ഈ സമയത്തും കാലത്തും നാം കർത്താവിൽ സന്തോഷിക്കുമ്പോൾ നാം അവനെ നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അവൻ നമ്മുടെ ഇടയിലേക്ക് വന്നതും നമ്മുടെ മനുഷ്യത്വത്തെ ആശ്ലേഷിക്കുകയും ജഡത്തിൽ അവതാരമായി തീരുകയും ചെയ്തു. സത്യമായും സദ്വാർത്തയും നമുക്ക് കാണിച്ചു തരുന്നു ദൈവം. അതുകൊണ്ടാണ് പിശാചും കർത്താവിൻ്റെ എല്ലാ ശത്രുക്കളും എല്ലാവരെയും അടിച്ചേൽപ്പിച്ച നുണകൾക്കും അസത്യങ്ങൾക്കും ഇരയാകാതെ കർത്താവ് നമ്മെ പഠിപ്പിച്ച സത്യവും സുവിശേഷവും ഉറച്ചു നിൽക്കാൻ പ്രതിജ്ഞാബദ്ധരായിരിക്കാൻ നാം എല്ലാവരും ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ എല്ലാ പ്രയത്നങ്ങളാലും നാം തെറ്റിദ്ധരിക്കപ്പെടാൻ വേണ്ടി നമുക്ക് ചുറ്റും വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്ന് എടുത്ത ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ തൻ്റെ പ്രവൃത്തികളെ പറ്റിയും അവനാണോ എന്ന് ചോദിച്ചവരോടും എങ്ങനെ പ്രതികരിച്ചുവെന്ന് കേട്ടപ്പോൾ നാം എല്ലാവരും ഈ സത്യം കൂടുതൽ ഓർമ്മിപ്പിക്കുന്നു. മിശിഹ അല്ലെങ്കിലും സ്നാപക യോഹന്നാൻ അക്കാലത്ത് വളരെ പ്രചാരത്തിലായിരുന്നു. ധാരാളം ആളുകൾ അവനെ അനുഗമിച്ചു. എന്നാൽ സ്നാനമേൽക്കാൻ ആഗ്രഹിച്ചു അവനാൽ സ്നാനമേൽക്കാൻ ആഗ്രഹിച്ചു. അവരുടെ ദുഷിച്ചതും പാപപൂർണവുമായ വഴികളിൽ നിന്ന് പശ്ചാത്തപിച്ചു. എന്നിട്ടും തൻ്റെ ജനത്തിന് വാഗ്ദാനം ചെയ്ത മിശിഹയാണോ താനെന്ന് ചോദിച്ച എല്ലാവരുടെ മുമ്പാകെ അവൻ വ്യക്തമായി പ്രസ്താവിച്ചു, അവർ കാത്തിരിക്കുന്നത് താനല്ല, മറിച്ച് അവൻ കേവലം സന്ദേശവാഹകനും ശുശ്രൂഷകനുമാണ്. കർത്താവിൻ്റെ ആഗമനത്തിനായുള്ള പാത, അവൻ്റെ വരവിന് മുമ്പ് അവൻ്റെ പാതയും വഴിയും നേരെയാക്കാൻ. പലരും പ്രശസ്തി, പ്രതാപം, പ്രശസ്തി എന്നിവയുടെ പ്രലോഭനങ്ങളാൽ പ്രലോഭിക്കപ്പെടുമായിരുന്നു. അവർ തങ്ങൾക്കു തന്നെ ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തേക്കാം. ഇതാണ് എല്ലാ എതിർ ക്രിസ്തുക്കളും വ്യാജ പ്രവാചകന്മാരും നേതാക്കളും ഉയർന്നു വന്നതിൻ്റെ പ്രധാന കാരണം. അവരിൽ പലരും വിശ്വസ്തരെയും ദൈവജനത്തെയും ആശയക്കുഴപ്പത്തിലാക്കി. കാരണം ഈ ആളുകളെയെല്ലാം തങ്ങളിലേക്ക് ആകർഷിക്കാൻ അവർ ആഗ്രഹിച്ചു. അവരുടെ നേട്ടങ്ങൾക്കായി അവർ കൂടുതൽ പ്രസക്തിയും സമ്പത്തും പ്രസക്തിയും മഹത്വവും നേടാൻ കഴിയും. എന്നാൽ വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ തൻ്റെ ദൃഢ ദൃഢവിശ്വാസത്തിലും പ്രതിബദ്ധതയിലും ഉറച്ചു നിന്നു. കർത്താവ് തന്നിൽ ഭരമേൽപ്പിച്ചതും താൻ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യവും വിളിയും എല്ലാ ദൈവജനങ്ങളോടും അവനിലേക്ക് മടങ്ങി വരാനും തുറക്കാനും ആവശ്യപ്പെടുക. ലോകത്തിൻ്റെ രക്ഷകനും രക്ഷകനുമായ അവൻ വരുമ്പോൾ അവനെ സ്വാഗതം ചെയ്യാൻ അവരുടെ ഹൃദയവും മനസ്സും. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നാം എല്ലാവരും ആ തിരുവെഴുത്ത് ഭാഗങ്ങൾ എപ്പോഴും ഓർമ്മിപ്പിക്കേണ്ടത്. ലൗകിക പ്രലോഭനങ്ങളും ബന്ധനങ്ങളും നമ്മെ ദുഷിപ്പിക്കാനും ജീവിതത്തിലെ തെറ്റായ പാതകളിലേക്ക് നയിക്കാനുമുള്ള വഴികൾ അനുവദിക്കരുത്. നമ്മുടെ ആഗ്രഹങ്ങളും അത്യാഗ്രഹവും നമ്മെ പാപത്തിലേക്കും തിന്മയിലേക്കും വഴിതെറ്റിക്കാൻ അനുവദിക്കരുത്. കർത്താവിനെ അനുഗമിക്കാനും അവനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നമ്മുടെ ഹൃദയങ്ങളും മനസ്സും സമർപ്പിക്കാൻ നാം എപ്പോഴും പരമാവധി ശ്രമിക്കണം. അല്ലാതെ നമ്മിലും നമ്മുടെ സ്വാർത്ഥതയിലുമല്ല. അഭിലാഷങ്ങൾ, അത്യാഗ്രഹം, ആഗ്രഹങ്ങൾ. നാം എപ്പോഴും എല്ലാ കാര്യങ്ങളിലും ക്രിസ്തുവിൽ കേന്ദ്രീകരിക്കപ്പെടണം. പാപത്തിലേക്കും തകർച്ചയിലേക്കും നമ്മെ തന്നെ വലിച്ചിഴക്കരുത്. അതിനാൽ നമ്മുടെ വിശുദ്ധരായ മുൻഗാമികളെ നമുക്ക് മുമ്പ് പോയ വിശുദ്ധ പുരുഷന്മാരെയും സ്ത്രീകളെയും മാതൃകയാക്കണം. ആട്ടിൻകൂട്ടത്തോടുള്ള അവരുടെ ഉറച്ച വിശ്വാസത്തിനും പ്രതിബദ്ധതയ്ക്കും വലിയ സഭാകാര്യങ്ങൾ കാര്യങ്ങളിൽ സജീവമായ പങ്കാളിത്തത്തിനും സ്മരിക്കപ്പെടുന്ന രണ്ട് മഹാന്മാരും ബഹുമാന്യരായ ആദ്യകാല സഭാ പിതാക്കന്മാരും ഇന്ന് സഭ ആഘോഷിക്കുന്നു. അക്കാലത്ത് സഭയിലും ക്രൈസ്തവ ലോകത്തിലും വ്യാപകമായി വ്യാപകമായി പ്രചരിച്ചിരുന്ന വിവിധ പാഷണ്ഡതകളെയും അസത്യങ്ങളെയും ചെറുക്കാനുള്ള അവരുടെ പ്രതിബദ്ധതയിൽ തങ്ങളുടെ സ്വന്തം അജണ്ടയ്ക്കും നേട്ടങ്ങൾക്കും വേണ്ടി കർത്താവിൻ്റെ പ്രബോധനങ്ങളെ വളച്ചൊടിക്കുകയും തെറ്റായി വ്യാഖ്യാനിക്കുകയും ചെയ്തവർ സഭയുടെ യാഥാസ്ഥിതികതയും സത്യവും വെല്ലുവിളിക്കപ്പെടുന്ന കാലത്ത് വിശുദ്ധ ബേസിൽ ദി ഗ്രേറ്റും സെൻറ്റ് ഗ്രിഗറി നാസിയാസും സഭയുടെ ബിഷപ്പുമാരും മുതിർന്നവരുമായിരുന്നു. വിശുദ്ധ ബേസിൽ the ഗ്രേറ്റിൻ്റെയും സെൻറ്റ് ഗ്രിഗറി ഗ്രിഗറി നാസിയാൻ്റെയും മഹത്തായ നിരവധി പ്രവർത്തനത്തിലൂടെ യഥാർത്ഥ വിശ്വാസത്തിനായുള്ള അവരുടെ നിർഭയമായ പ്രതിരോധത്തിലൂടെയും ദൈവത്തോ ദൈവത്തോടുള്ള പ്രതിബദ്ധതയിലൂടെയും തങ്ങളെ ഭരമേൽപ്പിച്ച ആട്ടിൻകൂട്ടത്തോടുള്ള അവരുടെ പ്രതിബദ്ധതയിലൂടെയും ഈ രണ്ട് ദൈവവിശുദ്ധരും തീർച്ചയായും വലിയ പ്രചോദനമായിരിക്കണം. നമ്മുടെ ജീവിതം എങ്ങനെ വിശ്വാസത്തോടെ ജീവിക്കണം എന്നതിൽ നമുക്കെല്ലാവർക്കും മാതൃകകളും. അവർ നമ്മോട് കാണിച്ച മഹത്തായ വിശ്വാസം, പ്രതിബദ്ധത, വിനയം എന്നിവയാൽ നമുക്കെല്ലാവർക്കും എല്ലായ്പ്പോഴും പ്രചോദനം നൽകാം. ഒപ്പം നമ്മുടെ ജീവിതം എല്ലായ്പ്പോഴും കർത്താവിൽ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നതിനായി പരമാവധി ശ്രമിക്കുക. കർത്താവ് നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.